Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു തീയലാണ്. നമ്മൾ ചെറിയ ഉള്ളി വെച്ചിട്ട് ഒരു തീയൽ തയ്യാറാക്കാം. നല്ല ടേസ്റ്റായിട്ടാണ് നമ്മൾ ഇന്ന് ഈ തീയലിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതെങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് ചെറിയ ഉള്ളി മാത്രം എടുത്താൽ മതിയാവും. അപ്പോഴായിരിക്കും തീയലിന് വളരെ ടേസ്റ്റ് ഉണ്ടാകുന്നത്. നമ്മളൊരു അര കിലോയോളം ചെറിയ ഉള്ളി തൊലിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളകും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി നല്ലപോലെ കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. എണ്ണയൊക്കെ കുറച്ച് വേണമെങ്കിൽ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മറ്റൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നമുക്ക് ഒരു പിടി തേങ്ങ മതിയാവും. 1-1.5 പിടി തേങ്ങ എടുത്തിട്ട് നമ്മൾ കുറച്ച് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അത് നല്ലപോലെ വെള്ളമൊക്കെ വറ്റി കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തുമര, അതും ഒരു 2 വലിയ സ്പൂൺ തുമര ചേർക്കാം. ടേബിൾ സ്പൂൺ ഒരു 1.5 ടേബിൾ സ്പൂൺ തുമരയും 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും ചേർത്ത് നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് തേങ്ങ മൂത്തതിന് ശേഷം ഇത് ചേർത്താൽ മതിയാകും. ഇത് രണ്ടും ചേർത്ത് നല്ലപോലെ കുറച്ച് എണ്ണ ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഉഴുന്ന് പരിപ്പ് കഴുകിയാണ് എടുത്തിരിക്കുന്നത്. തുമരയും ഉഴുന്നും നമുക്ക് കഴുകി അപ്പം തന്നെ വറുത്തെടുക്കാം. തേങ്ങയും ഉഴുന്നുപരിപ്പും തുമരപ്പരിപ്പും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി 1 ടീസ്പൂൺ കുരുമുളകും ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം വേണം, നമ്മുടെ സാധാ ജീരകം, അതും ചേർത്ത് അത് എരിക്കനുസരിച്ച് കുരുമുളകും ചേർത്താൽ മതി. നമുക്കിനി ജീരകവും ചേർത്ത് ഇനി നമുക്ക് കുറച്ച് ഒരു 7 അല്ലി വെളുത്തുള്ളിയും ചേർക്കാം. ഇതെല്ലാം ഒന്നുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് കുറച്ച് മൂത്ത് വരുമ്പോൾ നമുക്കിനി മല്ലിപ്പൊടിയും മുളകുപൊടിയും ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. വേണ്ടുന്ന മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി നല്ലപോലെ ആറുമ്പോൾ നമുക്ക് മിക്സിയിൽ പൊടിച്ചിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുക്കണം. ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളിയും പിഴിഞ്ഞെടുക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്, പച്ചമുളകെല്ലാം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തുമരയും തേങ്ങയെല്ലാം ചേർത്ത കൂട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അതും ചേർക്കാം. അത് നല്ലപോലെ കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് പുളിവെള്ളവും ചേർക്കാം.
നമ്മൾ ആ അരച്ചെടുത്ത അരപ്പ് നല്ലപോലെ ഒന്ന് ഉള്ളിയിൽ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് നല്ലപോലെ പിടിക്കേണ്ട രീതിയിൽ ഒന്ന് നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ ചൂടാക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് പുളിവെള്ളവും ചേർക്കാം. പുളിവെള്ളം ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ആവശ്യമുള്ള വെള്ളം കുറച്ച് ലൂസായിട്ടിരിക്കുന്ന രീതി നമുക്ക് വെള്ളം ചേർത്തിട്ട് നമുക്ക് പിന്നെ നല്ലപോലെ തിളപ്പിച്ചെടുത്താൽ മതിയാവും. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. ഈ തീയലിന് കുറച്ച് പുളി കൂടി നിന്നാലും നല്ല ടേസ്റ്റായിരിക്കും. അധികം പുളിയാവാൻ പാടില്ല. ഉപ്പ് പുളിയൊക്കെ കറക്റ്റായിട്ടിരിക്കണം. ഒരു നുള്ളു പുളി മുമ്പേ നിന്നാൽ വളരെ ടേസ്റ്റായിരിക്കും. അങ്ങനെ നല്ലപോലെ ഇളക്കി നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ ആദ്യം തന്നെ വെന്തതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ചേർത്തത്. ഇനി നല്ലപോലെ അരപ്പ് തിളച്ചാൽ മതിയാവും. കുറച്ച് നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വരണം. അരപ്പൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നാൽ മതിയാവും. അപ്പോൾ നല്ലപോലെ എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. നമുക്കിനി കടുവും താളിക്കണം. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ട്. നല്ല കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ വറുത്ത മണം, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തീയലാണ്. നമുക്കിനി കടുവും താളിച്ച് നമ്മുടെ ഉള്ളിത്തീയലിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങ മാത്രമല്ല നമ്മൾ വറുത്തരയ്ക്കുന്നത്, അതുകൊണ്ട് പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ തുമരയുടെയും ഉഴുന്നുപരിപ്പൊക്കെ മൂത്ത മണം വളരെ നല്ലതാണ്. തേങ്ങയും ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.